അങ്ങനെ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഇന്റർ മിയാമി PSG match കഴിഞ്ഞിരിക്കുകയാണ്. 4-0-ക്ക് PSG വിജയിച്ച് അടുത്ത റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെയധികം ഹൈപ്പോടെ കണ്ടൊരു മാച്ചായിരുന്നു. ഇത്രയ്ക്ക് ഹൈപ്പിന് പറ്റി എന്താണ് ആ മാച്ചിൽ ഉണ്ടായിരുന്നത്? PSGക്ക് പറ്റിയൊരു എതിരാളി ആയിരുന്നു ഇന്റർ മിയാമി? ഒരിക്കലുമല്ല. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കോട്ട കെട്ടി വാണിരുന്ന ഇന്റർ മിലാന്റെ ഡിഫൻസിനെ മറികടന്നാണ് 5 ഗോൾ അടിച്ചുകൂട്ടി അന്നവർ ചാമ്പ്യന്മാരായത്. ആ ഒരു ടീമിന് ഈ ഒരു ഇന്റർ മിയാമി എന്നൊരു പുതിയ ടീം ഒറ്റ എതിരാളിയാണോ? അല്ല. പക്ഷെ ഒറ്റ പേര്, ലയണൽ മെസ്സി എന്ന ഒരു ഒറ്റ പേര് കാരണമാണ് ഇത്ര ഹൈപ്പിലോട്ട് വരാനും ആളുകൾ ആകാംക്ഷയോടെ ഇത്ര കാത്തിരുന്ന ആ ഒരു മാച്ചിന് വേണ്ടി. ഇന്നലെ 4-0-ക്ക് PSG വിജയിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ ഒന്ന് അനങ്ങാൻ പോലും ഇന്റർ മിയാമി താരങ്ങളെ കൊണ്ട് PSG താരങ്ങൾ സമ്മതിച്ചിരുന്നില്ല. ആ ഫസ്റ്റ് ഹാഫിൽ ആ ആദ്യത്തെ ഗോൾ തന്നെ നോക്കുകയാണ്, എന്തോന്ന് ഡിഫൻസാണ്. ഇതിനേക്കാട്ടി നമ്മളെ ഈ നോർമൽ നമ്മളെ ഈ കളിയിൽ നമ്മളെ ലോക്കൽ കളിയിലൊക്കെ ഇതിനേക്കാട്ടി നല്ലതായിട്ട് ഡിഫൻസ് ചെയ്യുമല്ലോ. ഇന്നലത്തെ ആ വിറ്റീനിയുടെ ആ പാസ് തന്നെ നോക്കണം. വിറ്റീനിയ ആ ഫ്രീ കിക്ക് എടുക്കുന്നത്, ന്യൂവസ് നീ തന്നെ അടിച്ചോ, നിനക്കുള്ള ബാളാണ് എന്ന് പറയും പോലെ രീതിക്കുള്ള ഒരു ബാളാണ് ന്യൂവസിന് കൊടുക്കുന്നത്. ന്യൂവസ് അത് കറക്റ്റ് ഹെഡറിലൂടെ ഗോളാക്കുന്നത്. എവിടെ ഇന്റർ മിയാമിയുടെ ഡിഫൻസ് എവിടെ? ആലനും ഫാൽക്കൻ എന്ന് പറഞ്ഞ രണ്ട് താരങ്ങളാണ് ആ ഡിഫൻസ്. ആലനെ 19-ാം മിനിറ്റിൽ, അതിന് ശേഷം 19-ാം മിനിറ്റ് ആലനെ മാറ്റി ആവിലസ് എന്ന് പറയുന്ന ഒരു താരത്തിനെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ആ താരത്തിൻ്റെ കാലിൽ നിന്നൊരു ഓൺ ഗോൾ, അതിനുശേഷം 43-ാമത്തെ മിനിറ്റിലാണെന്ന് തോന്നുന്നു ഒരു ഓൺ ഗോൾ വരുന്നു. ഇതിനെക്കാട്ടി എന്തോന്ന് ഡിഫൻസ്. കഴിഞ്ഞ കളി കണ്ടതാണ് പാൽമറസിൻ്റെ അവിടെ 2 ഗോൾ ലീഡുന്നതിന് ശേഷം അവസാനം 2-0-ക്ക് 2-2 അവർ തിരിച്ചടിക്കുന്നുണ്ട്. ഇന്നലെ മെസ്സി എന്ന ഒറ്റ പേര് കാരണം മാത്രമാണ് ഈ ഒരു മാച്ച് ഇത്ര ഹൈപ്പിൽ വരാൻ കാരണം. മെസ്സി അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഫസ്റ്റ് ഹാഫിൽ അതിനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കളി പുറത്തെടുക്കുന്നുണ്ട്. ഇന്റർ മിയാമി രജിസ്റ്റർ ചെയ്ത ഗോളിൽ ഭൂരിഭാഗവും മെസ്സിയുടെ ഷോട്ടുകളാണ്. അദ്ദേഹം 4 ഡുവൽ വിൻ ചെയ്യുന്നു, 35 പാസുകൾ, അത് 31 കംപ്ലീറ്റ് പാസുകളാണ്. 2 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 2 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 1 ബിഗ് ചാൻസുകളാണ്. അദ്ദേഹം 2 ഷോട്ട് ഓൺ ടാർഗറ്റിൽ അടിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ രീതിക്കുള്ള ഇത് കളി അദ്ദേഹം കളിച്ചു. ബാക്കി ഒരു ടീം ഒരാളെ കൊണ്ട് ഒരു ടീമിനെ നയിക്കാൻ സാധിക്കില്ലല്ലോ. ഒരാൾ മാത്രം ശ്രമിച്ച് ആ കളി വിജയിക്കാൻ സാധിക്കും. അതും PSG പോലത്തെ ഒരു വമ്പൻ ടീം, യൂറോപ്പിലെ തന്നെ രാജാക്കന്മാരെ പോലെ രാജാക്കന്മാരായ ടീമിൻ്റെ അടുക്കൽ ഇന്റർ മിയാമി ഒരു മെസ്സിയെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല, ഒട്ടും സാധിക്കില്ല. ഇന്നലെ തന്നെ PSGയുടെ മാച്ച് എല്ലാ മിഡ്ഫീൽഡേഴ്സും അവരുടെ യങ്സ്റ്റേഴ്സ്, അവരുടെ സ്ട്രൈക്കേഴ്സൊന്നും ഇന്നലെ ഗോൾ അടിച്ചിട്ടില്ല. കവാർഷീലിയ, ഡിസൈഡോ, ബാർക്കോള ഒന്നും ഗോൾ അടിച്ചിട്ടില്ല. പക്ഷേ മിഡ്ഫീൽഡർ ജാവോ നെവസ് 2 ഗോൾ അടിച്ചു. അഷ്റഫ് ഹക്കീമി ഒരു ഗോൾ അടിച്ചു, ഒരു ഗോൾ ഓൺ ഗോളാണ്. അപ്പം ഇത് സെക്കൻഡ് ഹാഫിൽ എനിക്ക് തോന്നിയത് ലൂയിസ് എൻട്രിക്ക് അല്പം ദയ കാണിച്ചു എന്ന് വേണം പറയാം. കാരണം അവിടെ മെയിൻ പ്ലെയേഴ്സിനൊക്കെ വലിക്കുന്നു, ഫാബിയൻ റൂയിസിനെ വലിക്കുന്നു, ന്യൂവസിനെ വലിക്കുന്നു, നൂനോ മെൻഡിസിനൊക്കെ വരെ വലിക്കുന്നു. നൂനോ മെൻഡിസ് ഒരു അല്പം പതറിയത് അത് മെസ്സിയുടെ മുമ്പിൽ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം സാക്ക, സല, ലാമിൻ യമാലിനെ പൂട്ടിയ നൂനോ മെൻഡസ് ഒരല്പം പതറിയത് മെസ്സിയുടെ മുമ്പിൽ മാത്രമാണെന്ന് പറയാം.
മൊത്തത്തിലല്ല, ഒരു അല്പമെങ്കിലും പതറിയത്. പക്ഷെ ആ ന്യൂനോ മെൻഡിസിനൊക്കെ ഒരു 69-ാമത്തെ മിനിറ്റിലൊക്കെ വലിക്കുന്നു. അതിനുശേഷമാണെന്ന് തോന്നുന്നു, സെക്കൻഡ് ഹാഫിൽ മാത്രമാണെന്ന് തോന്നുന്നു ഇന്റർ മിയാമിയുടെ ഭാഗത്തു നിന്നൊരു ഗോള്, ഒരു ഷോട്ടുകളൊക്കെ വരുന്നത്. അതിൽ ഭൂരിഭാഗം മെസ്സിൻ്റെ കാലിൽ നിന്ന് തന്നെയായിരുന്നു. മെസ്സി അദ്ദേഹത്തിൻ്റെതായ റോൾ അദ്ദേഹം നിർവഹിച്ചു. ബാക്കിയുള്ള ടീം സുവാരസിനാണെങ്കിൽ എനിക്ക് വയസ്സായില്ലേ, 38 വയസ്സല്ല എന്നൊരു ഭാവത്തോടെയായിരുന്നു സുവാരസിൻ്റെ കളി. അതുപോലെ ജോഡി അബാലിൻ്റെ കാലിൽ നിന്നൊക്കെ ഒരു അല്പം പേസൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ജോഡി അബാലയും ബുസ്കറ്റൊക്കെ വളരെയധികം നിരാശപ്പെടുത്തി. പക്ഷെ എങ്കിൽ പോലും വിറ്റീനിയ വല്ലാത്തൊരു മാരക ഐറ്റം തന്നെയാണ്. വോൾഫ്സിൽ നിന്ന സമയത്തൊന്നും ഈ ഒരു ഫോമൊന്നും കണ്ടില്ല. പക്ഷേ വിറ്റീനിയ വരെ form one of the best midfielder in the world എന്ന് വേണം പറയാൻ. ഇന്നലെ 121 പാസസുകൾ, 118 കംപ്ലീറ്റ് പാസുകൾ, അതിൽ 28 ഫൈനൽ തേർഡിലാണ് അദ്ദേഹത്തിൻ്റെ പാസുകൾ വന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രൈക്കേഴ്സും കൂടെ ആ ഗോളടിച്ച് കൂട്ടിയിരുന്നെങ്കിലുള്ള അത് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാനേ. സെക്കൻഡ് ഹാഫിൽ എനിക്ക് തോന്നുന്നു thanks to Inter Miami fans, thanks to Luis Enrique. കാരണം അദ്ദേഹം ആ ഒരു ഗെയിമിൻ്റെ ചേഞ്ചസ് വരും, അല്പം അയവ്, അല്പം ലൂസാക്കി എന്ന് വേണം പറയാൻ. ഇല്ലെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ ഇത്രയും കൺട്രോൾ ചെയ്ത PSG-ക്ക് എന്തുകൊണ്ട് സെക്കൻഡ് ഹാഫിൽ കൺട്രോൾ ചെയ്ത് കൂടാ ആ കളീനെ? കൊട്ട നേരെ വാരി കൂട്ടിയേനെ ഇന്നലെ ഇന്റർ മിയാമി. പക്ഷേ എങ്കിലും PSG 4-0 വിജയിച്ച് അവർ അടുത്ത റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. അടുത്ത റൗണ്ടിലാണ് യഥാർത്ഥ പോരാട്ടം വരുന്നത്, ഗ്ലാമറസ് പോരാട്ടം. ബയൺ മ്യൂണിക്കും PSG തമ്മിലാണ്. ഇന്നലെ ബയൺ മ്യൂണിക്ക് ഇന്നലെ ഫ്ലെമിംഗോനെ 4-2 തോൽപ്പിച്ചുകൊണ്ടാണ് ആ ഒരു അടുത്ത റൗണ്ടിലോട്ട് കടന്നത്. അടുത്ത റൗണ്ടിലെ എതിരാളി PSG ആണ്. ഫ്ലെമിംഗോയ്ക്ക് തല ഉയർത്തി തന്നെ മടങ്ങാം. കാരണം ഒരു ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബ് യൂറോപ്യൻ പോലത്തെ ഒരു ക്വാളിറ്റിയുള്ള ക്ലബിനെതിരെ ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ഫുട്ബോൾ കളിക്കാൻ സാധിച്ചത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. കാരണം അവരുടേതായ ഒരു തല, ഒരു എന്താ പറയുക, ഒരു പൊസിഷൻ ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിൽ നടത്തിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ചെൽസിയുമായിട്ടുള്ള മാച്ച് ഒരു കംബാക്ക് വിന്നിലൂടെയാണ് flemingo വിജയിച്ചത്. ഇന്നലെ തന്നെ വിറപ്പിച്ചാണ് ഇന്നലെ ബയൺ മ്യൂണിക്കിനോട് flemingo 4-2 പരാജയപ്പെട്ടത്. കാരണം ഒരു സമയത്ത് ബയൺ മ്യൂണിക്കൊന്ന് വിറച്ചിരുന്നു. കാരണം അവർ തന്നെയാണ് കളി നിയന്ത്രിച്ചത്. ഒരു പകുതിയോളം അവർ തന്നെയാണ് നിയന്ത്രിച്ചത്. കാരണം 12 10 ഷോട്ടുകൾ അടിക്കുന്നു, 3 ഓൺ ടാർഗറ്റുകൾ വരുന്നു. അതേസമയം ബയൺ മ്യൂണിക്കിന് 8 ഷോട്ടിൽ മാത്രമേ അടിക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ എങ്കിലും ബയൺ മ്യൂണിക്ക് 4-2 എന്ന സ്കോർ ലൈനിൽ അടുത്ത റൗണ്ടിലോട്ടേക്ക് കടന്നിട്ടുണ്ട്. അടുത്ത റൗണ്ടിൽ എതിരാളി ശക്തമായ ഒരു ഗ്ലാമറസ് പോരാട്ടം തന്നെ നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം. കാരണം PSG-യും ബയൺ മ്യൂണിക്കും തമ്മിലാണ് അടുത്ത റൗണ്ടിൽ മത്സരം നടക്കാൻ പോകുന്നത്. അതാണ് യഥാർത്ഥ പോരാട്ടം. അതല്ലാതെ ഇന്റർ മിയാമി ഒരിക്കലും PSG-ക്ക് ഒറ്റ പറ്റിയ ഒരു എതിരാളിയല്ല. മെസ്സി എന്ന ഒറ്റ പേര് മാത്രമാണ് ഈ ഒരു മാച്ചിനെ ഇത്രയും ഹൈപ്പിലോട്ട് ചെന്ന് എത്തിക്കാൻ കാരണം. അപ്പോൾ നമുക്കിനി കുറച്ച് ട്രാൻസ്ഫറിൻ്റെ കഥ നോക്കുകയാണെങ്കിൽ ഇന്നലെ ചെൽസി വീണ്ടും ഒരു പ്ലെയേഴ്സിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. ചെൽസി വിങ്ങേഴ്സിനൊക്കെ വാരി കൂട്ടുകയാണ്. കാരണം ജെയ്മി ഗിറ്റൻസിനെ അവർ നേരത്തെ സൈൻ ചെയ്തു. ഡോർട്ട്മുണ്ടിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ ക്ലബ് വേൾഡ് കപ്പ് കളിക്കുന്നത്. ഇന്നലെ ജാവോ പെഡ്രോനെ 55 മില്യൺ യൂറോസിന് 7 വർഷത്തെ കരാർ സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയിപ്പം ക്ലബ് വേൾഡ് കപ്പിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അദ്ദേഹം ഉടനെ തന്നെ മെഡിക്കൽ നടക്കും. അതിനുശേഷം USA-യിൽ സ്ക്വാഡുമായി ഇതാവും, ലിങ്കാവും, സ്ക്വാഡുമായി ചേരുമെന്നാണ് അറിയിപ്പിൽ നിന്ന് വരുന്നത്, ന്യൂസ് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ വരുന്ന ക്ലബ് വേൾഡ് കപ്പിൽ ജാവോ പെഡ്രോയെ കൂടെ കാണും. അപ്പം ജെയ്മി ഗിറ്റൻസിനെ ഒരിക്കലും ആഡ് ചെയ്യാൻ സാധ്യതയില്ല, കാരണം ഡോർട്ട്മുണ്ടിന് വേണ്ടി അദ്ദേഹം കളിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ആഴ്സണൽ കുറേ ഇതായിട്ട് കേൾക്കുന്നതാണ്. ഈ ട്രാൻസ്ഫർ മാർക്കറ്റ് തുടങ്ങാൻ മുമ്പ് തന്നെ കേൾക്കുന്നതാണ് ഒരു സ്ട്രൈക്കറിനെ കൊണ്ടുവരാൻ വേണ്ടി. ബെഞ്ചമിൻ സെസ്കോ, ഗോയ്ക്രസ് ആണ് ആഴ്സണലിന് മുമ്പിലുള്ള രണ്ട് ഓപ്ഷൻ. ഇപ്പം ഏറ്റവും കൂടുതൽ സോളിഡ് ആയിട്ടുള്ള ഒരു കാര്യം വരുന്നതെന്ന് വെച്ചാൽ ബെഞ്ചമിൻ സെസ്കോ തന്നെയായിരിക്കും ആഴ്സണലിൻ്റെ അടുത്ത നമ്പർ 9. ഗോയ്ക്രസിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും അദ്ദേഹം ക്ലബ്ബുമായി വീണ്ടും ഉടക്കി എന്നുള്ള വിവരങ്ങളാണ് കേൾക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ഒരിക്കലും സ്പോർട്ടിങ്ങിന് വേണ്ടി ട്രെയിനിങ്ങിനോ മാച്ചിലോ ഇറങ്ങില്ല എന്ന് അദ്ദേഹം ക്ലബിനോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നോക്കുകയാണെങ്കിൽ ആഴ്സണൽ ഏറ്റവും കൂടുതൽ സാധ്യത ബെഞ്ചമിൻ സെസ്കോ സൈൻ ചെയ്യാനായിരിക്കും. അപ്പം മറ്റൊരു ഓപ്ഷൻ ഗോയ്ക്രസ് തന്നെയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ എംബുമയുടെ ആ ഒരു ട്രാൻസ്ഫർ ഇതിൽ പെട്ടിരിക്കുകയാണ്. കാരണം ഒന്നും രണ്ടാമത്തെ ആ ഒരു ബിഡ് പോലും അവർ സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ ചർച്ച നടത്തിയാണ്. പലരും പറഞ്ഞു അത് നിരസിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ ബ്രെന്റ്ഫോർഡ് ഒരല്പം കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഒരു ആഡോണൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പം അതൊരിക്കലും ആ ഒരു ബിഡ് അവർ നിരസിച്ചിട്ടില്ല. അതിൻ്റെ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ നോക്കുകയാണെങ്കിൽ നോർഗാർഡിനെ ആഴ്സണൽ സൈൻ ചെയ്തു. അത് കേൾക്കുന്നത് വെച്ചാൽ പാർട്ടീനെ ഈ ഒരു സമ്മർ വിൻഡോയിൽ ആഴ്സണൽ ഒഴിവാക്കുമെന്നാണ് കേൾക്കുന്നത്. പാർട്ടി അപ്പം മറ്റൊരു ടീമിലായിരിക്കും അടുത്ത സീസണിൽ കളിക്കാൻ സാധ്യത. അത് നല്ലൊരു തീരുമാനമാണോ എനിക്കറിയില്ല, പാർട്ടിയെ പോലത്തെ ഒരാളെ ആഴ്സണൽ ഒഴിവാക്കുന്നതെന്ന് പറയുന്നത്. കാരണം ന്യൂസ് അനുസരിച്ച് കേൾക്കുന്ന പാർട്ടി ഒരു സമ്മർ വിൻഡോയിൽ മറ്റൊരു ടീമിലേക്ക് ചേക്കേറുമെന്നാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് വാർത്തകൾ കേൾക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ആരൊക്കെ ഏതൊക്കെ ടീമിലൊക്കെ ചേക്കേറുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.